ന്യൂസിലേക്ക് ഇവർക്കും ും കുത്തിറച്ച് ഗവർണറെ ഒരു തെറ്റായ ആണ് ഈ ഗവർണറുടെ നയപ്രഖ്യാപന ഒരു ഗവൺമെന്റിന്റെ പരാജയം വരികളുടെ ഇടയിലൂടെ മുളച്ചു നിൽക്കുകയാണ് സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് തുറന്ന് സമ്മതിക്കുന്നതാണ് കേന്ദ്രത്തിൽ നിന്ന് അൻപത്തി മൂവായിരം കോടി ലഭിക്കാനുണ്ട് എന്ന് പറഞ്ഞു നടന്നിരുന്ന സർക്കാർ ആ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഒന്നും ഇതിനകത്ത് പറയുന്നില്ല ഇപ്പൊ വേറെ അക്കൗണ്ടാണ് പറയുന്നത് നേരത്തെ അൻപത്തിമൂവായിരം കോടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള കണക്കുകൾ ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയും പറഞ്ഞിരുന്നതല്ല ആ കണക്കിലല്ല ഇപ്പോ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള കണക്കുകൾ ഈ പ്രസംഗത്തിൽ പറയുന്നു അത് സുപ്രീം കോടതിയിൽ കൊടുത്ത കേസിലും ഇവിടെ രാഷ്ട്രീയ പ്രചരണത്തിനു വേണ്ടി പറഞ്ഞ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല അതുപോലെ സർക്കാർ ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യ മതേതര മൂല്യങ്ങളെ കുറിച്ച് ആണ് പറയുന്നത് ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിൽ മന്ത്രി സജി ചെറിയാൻ വലിയ ഒരു വർഗീയവാദം ഉയർത്തി അദ്ദേഹത്തെ മന്ത്രിസഭയിൽ ഇരുത്തിക്കൊണ്ടാണ് ഈ ഗവൺമെന്റ് മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ള അവകാശവാദം ഉന്നയിക്കുന്നത് അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി കേരളം എന്ന പച്ചക്കള്ളം വീണ്ടും കൊട്ടിഘോഷിക്കുന്നത് കേരളത്തിലെ പാവങ്ങളോടുള്ള അനീതിയാണ് ആ പ്രഖ്യാപനത്തിന് ശേഷം വീടും ഭക്ഷണവും ഇല്ലാത്ത നിരവധി ആളുകളുടെ കഥന കഥകളാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത് ആറ് ലക്ഷത്തോളം കുടുംബങ്ങൾ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി കുടുംബങ്ങൾ തന്നെ അതീവ ദരിദ്രരുടെ പട്ടികയിൽ കേരളത്തിൽ ഉള്ളപ്പോഴാണ് ഈ വളരെ കുറച്ച് ആളുകൾക്ക് ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് അതീവ ദാ ദരിദ്ര മുക്ത അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്നുള്ള പേര് പറയുന്നത് ആരോഗ്യരംഗം മികച്ചതാണ് എന്ന നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറയുന്നു യഥാർത്ഥത്തിൽ കേരളത്തിലെ ആരോഗ്യ ആരോഗ്യരംഗ വെന്റിലേറ്ററുകളാണ് എല്ലാ ദിവസവും വരുന്ന വാർത്തകൾ അത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാത്രം ഒരു ലക്ഷത്തി പനി ബാധിച്ച് ചികിത്സ നേടിയത് അമീബിക് മസ്തിഷ്ക ജ്വലം മഞ്ഞപ്പിത്തം ചിക്കൻ ബോക്സ് അടക്കം ലോകത്തുള്ള എല്ലാ പകർച്ചവ്യാധികളും ഉള്ള സംസ്ഥാനമായി കേരളം മാറി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന കാരുണ്യ പദ്ധതി ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ കുടിശ്ശേയിലാണ് ഉന്നത വിദ്യാഭ്യാസ രംഗം മികച്ചു നിൽക്കുന്നു എന്നാണ് അവകാശവാദം തകർന്ന് തരിപ്പണമായ നാലു വർഷ കോഴ്സുകളും ഉന്നത വിദ്യാഭ്യാസ രംഗമാണ് നിരവധി സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല കുട്ടികളെല്ലാം ഇവിടെ നിന്ന് വിട്ടുപോവുകയാണ് അപ്പോഴാണ് ഉന്നത വിദ്യാഭ്യാസ രംഗം മികച്ചു നിൽക്കുന്നു എന്നുള്ള അവകാശവാദം വരുന്നത് യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനങ്ങളെല്ലാം ഉത്തരഞ്ഞ നിലയിലാണ് കിടക്കുന്നത് അതുപോലെ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വാരിക്കോലി നൽകിയെന്നുള്ളതാണ് അവകാശവാദം ഇതുവരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിൽ കേരളത്തിലെ പ്ലാൻ ഫണ്ട് സ്റ്റാഗനന്റ് ആയി പോവുകയാണ് മുപ്പതിനായിരം കോടി പോവാൻ ഓരോ ഗവൺമെന്റും വന്ന് അധികാരമേറ്റ് അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്ന അഞ്ചാം വർഷമാകുമ്പോഴേക്കും ഒരു പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ പ്ലാൻ ഫണ്ടിൽ വർധന ഉണ്ടാവും ആ പ്ലാൻ ഫണ്ടിൽ വർധനയില്ലാതെ സ്ട്രാഗ്നന്റ് ആയി പ്ലാൻ ഫണ്ട് നിൽക്കുന്നത് കൊണ്ട് പട്ടികജാതി പട്ടികവർഗക്കാരുടെ അതിൻ്റെ അകത്ത് ടെൻ പെർസെന്റും പട്ടികവർഗക്കാരുടെ ടു പെർസെന്റും വർദ്ധിച്ചിട്ടില്ല അതങ്ങനെ തന്നെ നിൽക്കുകയാണ് വർദ്ധിക്കാതെ നിൽക്കുന്ന ഇതിൽ നിന്നാണ് കഴിഞ്ഞ വർഷം അഞ്ഞൂറ് കോടി രൂപ എസ് സി ഫണ്ടിൽ നിന്നും നൂറ്റി പന്ത്രണ്ട് കോടി രൂപ എസ് ടി ഫണ്ടിൽ നിന്നും പ്ലാൻ സൈസ് തട്ടിയത് എന്നിട്ടാണ് ഇ ഗ്രാന്റ്സ് പോലും കുട്ടികളുടെ എസ് സി എസ് ടി വിദ്യാര്ത്ഥികളുടെ ഇ ഗ്രാന്റ്സ് പോലും കൊടുക്കാതെ പ്രൊഫഷണൽ വിദ്യാഭ്യാസം നിർത്തിവരുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുകയാണ് കേരളത്തിൽ തെറ്റായ അവകാശവാദമാണ് അതുപോലെ നമ്മുടെ ക്രമസമാധാന രംഗം മികച്ചു നിൽക്കുന്നു എന്നതാണ് അവകാശവാദം ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു കാലത്തും ഇല്ലാതെ കൊള്ളയും കൊലപാതകവും ഗുണ്ടകൾ അഴിഞ്ഞാടുന്ന ഒരു സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റിയാണ് മയക്കുമരുന്നും മാഫിയ അഴിഞ്ഞാടുകയാണ് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ് കേരളത്തിൽ അവർക്ക് കുടപിടിച്ചു കൊടുക്കുന്ന ഒരു ഭരണകൂടമാണ് കേരളത്തിൽ ആ മയക്കുമരുന്ന് മാഫിയയോട് അനുബന്ധിച്ച് തന്നെ വലിയ ക്രിമിനൽ സംഘങ്ങൾ കേരളത്തിൽ വളരുകയാണ് ഒരുപാട് ഗുണ്ടകൾ തെരുവിലാണ് പോലീസിന്റെ കണക്കിൽ തന്നെ ആയിരക്കണക്കിന് ഗുണ്ടകൾ കേരളത്തിലുണ്ട് അവരെല്ലാം സ്വൈരവിഹാരം ചെയ്യുന്ന ഒരു നാടാക്കി കേരളത്തെ മാറ്റി എല്ലാ രംഗത്തും ഇപ്പോ വൈൽഡ് ലൈഫായിട്ട് വന്യജീവി കുറിച്ച് പറയുകയാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ വന്യജീവി ആക്രമണം വർദ്ധിക്കുകയും മനുഷ്യ ജീവനുകൾ നഷ്ടപ്പെടുകയും കൃഷിയിടങ്ങൾ തകർന്നു പോവുകയും ചെയ്തതാണ് മലയോരത്ത് മുപ്പത് ലക്ഷത്തോളം ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ചെറുവിരൽ അനക്കാത്ത സർക്കാരാണ് ഈ അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന വഴിക്ക് ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് കാർഷിക രംഗം തകർച്ചയിലാണ് എല്ലാ എല്ലാ കാർഷിക മേഖലയിൽ നിന്ന് ആളുകൾ പിന്മാറിക്കൊണ്ടിരിക്കുകയാണ് റബറിന് ഇരുന്നൂറ്റമ്പത് രൂപയാക്കും എന്നുള്ള അവകാശവാദം ഈ ഭരണത്തിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴും അവിടെ ബാക്കി നിൽക്കുകയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച് അധികാരത്തിൽ വന്നവരാണ് നാലേ മുക്കാൽ വർഷം കഴിഞ്ഞ് ലോക്കൽ ബോഡി ഇലക്ഷന്റെ തലയാഴ്ചയാണ് നാനൂറ് രൂപ കൂട്ടിയത് ഒരു രൂപ ആയിരത്തി അറുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കും എന്ന് പറഞ്ഞിട്ട് നാലേ മുക്കാൽ വർഷക്കാലം ഒരു രൂപ കൂട്ടിയില്ല എന്റെ നാലേ മുക്കാൽ വർഷം കഴിഞ്ഞപ്പോൾ ഇനി മൂന്ന് മാസം മാത്രമല്ലേ രണ്ടു മാസം മാത്രമല്ലേ ബാക്കിയുള്ളൂ അപ്പോഴാണ് നാനൂറ് രൂപ കൂട്ടിയത് അതുപോലെ ആ തീരപ്രദേശത്തെ ജനങ്ങളുടെ സങ്കടങ്ങൾ പന്തിരായിരം കോടി രൂപയുടെ പാക്കേജാണ് ഈ ഗവൺമെന്റ് പല സമയത്തായിട്ട് പ്രഖ്യാപിച്ചത് എഴുതി ചോദിച്ചപ്പോ ഒരു രൂപ ചെലവാക്കിയിട്ടില്ല അയ്യായിരം കോടിയുടെ പാക്കേജ് രണ്ടായിരം കോടിയുടെ പാക്കേജ് മൂവായിരത്തിന്റെ പാക്കേജ് എല്ലാം കൂടി പന്ത്രായിരം കോടി രൂപയുടെ പാക്കേജാണ് പ്രഖ്യാപിച്ചത് ഇടുക്കിക്ക് അയ്യായിരം കോടിയുടെ പാക്കേജ് വയനാടിന് വേറെ അയ്യായിരം കോടിയുടെ പാക്കേജ് ഇതെല്ലാം കടലാസിലായിരുന്നു ഒരു കാര്യം നടത്തിയിട്ടില്ല കേരളത്തിൽ സാമ്പത്തികമായി കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി ഫിസ്റ്റൽ മിസ്മാനേജ്മെന്റ് ആയിരുന്നു കേരളത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ വിവിധ രംഗങ്ങൾ കേരളം നേട്ടമുണ്ടാക്കിയ വിവിധ രംഗങ്ങൾ എല്ലാത്തിനെയും തകർത്തിട്ടാണ് ഇത്രയും വലിയ ഒരു തെറ്റായ ഒരു ഗവേണൻസ് തെറ്റായ വഴിയിലൂടെ പോയ ഒരു ഭരണം ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല കേരളം കണ്ട ഏറ്റവും മോശമായി പെർഫോം ചെയ്ത ഒരു ഗവൺമെന്റ് ആണ് എന്ന് ഇതിലെ ഈ അവകാശവാദങ്ങളും ഞാൻ പറഞ്ഞ അർത്ഥസത്യങ്ങളും അവകാശവാദങ്ങളും മാത്രമാണിത് ഈ ഒരു പ്രസക്തിയില്ല പിന്നെ ഭരണഘടന അനുസരിച്ച് നൂറ്റി എഴുപത്തി അഞ്ച് നൂറ്റി എഴുപത്തി ആറ് ആർട്ടിക്കൾ അനുസരിച്ച് ക്യാബിനറ്റ് അംഗീകരിക്കുന്ന പ്രസംഗമാണ് ഗവർണർ വായിക്കേണ്ടത് ഗവർണർ അത് ഡെലിബറേറ്റ് ഡെലിബറേറ്റായി മനഃപൂർവ്വമായി അത് വിട്ടുകളയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് ഗവർണർക്ക് അതിനുള്ള അധികാരമില്ല സ്വന്തം അവകാ കാര്യങ്ങൾ പറയാൻ ഉള്ള റോളല്ല ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം അതിനോട് ആ ഗവൺമെന്റ് പറഞ്ഞതിനോട് ഞങ്ങൾ യോജിക്കും പക്ഷെ ക്യാബിനറ്റ് അപ്രൂവ് ചെയ്ത ഈ പ്രസംഗം ഇത് തെറ്റായ അവകാശവാദങ്ങളാണ് മുഴുവൻ ഉള്ളത് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യോജിപ്പിട്ടുണ്ട് പിന്നെ ഗവർണറുമായിട്ട് ഇത് ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട് പക്ഷെ ഇന്നിപ്പോൾ പറഞ്ഞത് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ഈ സർക്കാർ പ്രതിസന്ധിയിലാവുമ്പോൾ ഗവർണറുമായിട്ടുള്ള ഏറ്റുമുട്ടലുണ്ടാവും സർക്കാരിന്റെ അപ്പുറത്തെ പ്രതിസന്ധി മാറിക്കഴിയുമ്പോൾ ഗവർണറായിട്ടുള്ള സെറ്റിൽമെന്റ് ആണ് ഈ യൂണിവേഴ്സിറ്റികൾ മുഴുവൻ ഈ ഗവർണറും ഗവൺമെന്റും തമ്മിലുള്ള തർക്കത്തിന്റെ പേരിൽ മുഴുവൻ സംഘർഷഭരിതമാക്കി എല്ലായിടത്തും ആക്രമണങ്ങളും പ്രശ്നങ്ങളും എല്ലാമായിരുന്നു ഒരു രാത്രി പുലർന്ന് നേരം വളർത്തപ്പോ എല്ലാം കോംപ്ലിമെൻസ് ആക്കി എല്ലാം എല്ലാം ഇവര് ഒത്തുതീർപ്പിലാക്കി എല്ലാം ഒത്തുതീർപ്പിലാക്കി ആ നേരം പുലർന്നപ്പോ ഒരു തർക്കമില്ല ഗവർണറുമായിട്ട് വീതം വെച്ചെടുക്കുകയാണ് വൈസ് ചാൻസലർമാരെ ആ രീതിയിലേക്ക് കൊണ്ടുപോയി പിന്നെ എന്തിനാണ് ഇവര് കേരളത്തൊക്കെ അവലപ്പിച്ചത് അതിന്റെ ഒരു നാടകം ആണ് ഇന്നിവിടെ സഭയിൽ പറഞ്ഞത് പക്ഷേ ഞങ്ങൾ ഇൻ പ്രിൻസിപ്പലിനോട് യോജിക്കുന്നു ഭരണഘടനാപരമായി ഗവർണർക്ക് ഇല്ലാത്ത അധികാരമാണ് ഗവർണർ പ്രയോഗിച്ചത് പക്ഷേ ഇവരും ഗവർണറും ഗവൺമെന്റും തമ്മിലുള്ള തർക്കം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആളുകളിൽ ചിരിച്ചു തുടങ്ങി കേരളത്തിൽ അതാണ് സ്ഥിതി അപ്പോ മാത്രമല്ല ഇനിയുള്ള വലിയ പ്രഖ്യാപനങ്ങൾ എന്നാണ് ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ പത്തു കൊല്ലം ചെയ്യാതിരുന്ന കാര്യങ്ങൾ ഇവര് ഇനി നടക്കുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കാനാണ് അപ്പൊ അതിനൊരു വിശ്വാസ്യത ും ഈ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം കൂടുതൽ വിശേഷങ്ങളും വാർത്തകളുമായി വീണ്ടും കണ്ടുമുട്ടാം അതുവരെ ഇവർക്കും നന്ദി നമസ്കാരം